ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതോടെ ഇന്നത്തോടെ നമ്മുടെ കുടുംബവിളക്ക് ഇവിടെ അവസാനിച്ചേട്ടോ. അപ്പൊ ക്ലൈമാക്സിൽ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അങ്ങനെ നമ്മുടെ വിശ്വനാഥൻ ആ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. കല്യാണം നിശ്ചയിച്ച ആ സമയത്ത് സുമിത്ര എന്നെ കാണാൻ വന്നിരുന്നു. അന്നേരമാണ് സുമിത്രയുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ആ വിശ്വനാഥൻ ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ അവതരിപ്പിക്കുകയാണ്. സുമിത്രേ, താൻ എന്നെ കാണാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഈ കാര്യത്തിനാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇത് വല്ലാത്തൊരു ഷോക്കായി പോയല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ, അതെ സർ, കാരണം എനിക്ക് ഈ കല്യാണത്തിന് സമ്മതിക്കാനായിട്ട് പറ്റില്ല. എടോ, തനിക്കൊരു ഭർത്താവിനെയല്ല, മറിച്ച് നല്ലൊരു സുഹൃത്തിനെയാണ് വേണ്ടതെന്ന് എനിക്കറിയാം. ആ ഒരു സുഹൃത്താകാനായിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ പറ്റും. എന്താ തനിക്കതിന് സമ്മതമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സാറിന് തെറ്റി. എൻ്റെ ജീവിതത്തിൽ രോഹിത്തല്ലാതെ മറ്റൊരു പുരുഷനും ഒരു സ്ഥാനവും ഇല്ല. സുഹൃത്തായാലും ഭർത്താവായാലും എൻ്റെ ജീവിതത്തിലേക്ക് വേറൊരാൾ കടന്നു വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. സാർ എന്നോട് ക്ഷമിക്കണം സാർ. പക്ഷേ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം സമ്മതിച്ചത്. പക്ഷേ സാറിനെ കണ്ട് ചില കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. പിന്നെ ഈ കല്യാണത്തിന് സമ്മതിച്ചതിൻ്റെ പിന്നിലും വേറൊരു കാര്യമുണ്ട്. അതായത് എൻ്റെ മകൾ പൂജയുടെയും അപ്പുവിൻ്റെയും കല്യാണം ആ സമയത്ത് അവിടെ പറഞ്ഞ മുഹൂർത്തത്തിൽ പറഞ്ഞ ഡേറ്റിലൊക്കെ നടക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെങ്ങനെയാണ് സാധ്യമാവുന്നത്? പക്ഷേ ആ പൂജാരിയോട് കാര്യങ്ങളെല്ലാം പറയണ്ടേ? ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ പൂജാരിയെ പോയി കണ്ട് പറഞ്ഞായിരുന്നു കാര്യങ്ങളെല്ലാം. അവിടെ ഒരു കല്യാണം നടക്കുമെന്നും പൂജാരിക്കറിയാം, അതെൻ്റെ കല്യാണമല്ല എന്നും പൂജാരിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ആഹാ, താനാള് കൊള്ളാലടോ. എടോ, തന്നെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ എനിക്ക് അഭിമാനം തോന്നുന്നു. എടോ, സുമിത്രയെ പോലെ ഒരാള് താൻ മാത്രമേ ഉള്ളൂ. കാരണം തന്നെ കൊണ്ട് ഇതൊക്കെ സാധിക്കുള്ളൂടോ. മറ്റുള്ളവരൊക്കെ സ്വന്തം ആഗ്രഹത്തിനൊത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ താൻ അങ്ങനെയല്ലല്ലോ. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളല്ലേ. സ്വന്തം ജീവിതം പോലും മാറ്റിവെച്ച് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ. തന്നെക്കുറിച്ച് പറയാൻ ഒത്തിരി പറഞ്ഞാലും മതിയാവില്ലടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിശ്വനാഥൻ ഇങ്ങനെയൊക്കെ പറയുകയാണ്. അങ്ങനെ ഇത് വിശ്വനാഥൻ ഈ മക്കളുടെ മുന്നിലും മരുമക്കളുടെ മുന്നിലാണ് എല്ലായിടത്തും പറഞ്ഞത്. അപ്പോൾ അനിരുദ്ധിനാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നി, എന്താണ് അമ്മ ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ അനിരുദ്ധ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിലും എൻ്റെ ദൈവമേ എന്തൊരു സമാധാനം, ഞാനേ ഇവിടെ തീ ചവിട്ടിയ പോലെയാണ് നിന്നേച്ചത്. കാരണം എൻ്റെ സുമിത്രയെ വിട്ട് എനിക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. ശ്രീനിലയത്തിൽ സുമിത്ര ഇല്ലാതെ എന്ത് ജീവിതം എനിക്ക്, എൻ്റെ മരുമകളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ പറഞ്ഞപ്പോഴേ സരസ്വതി അമ്മക്ക് ചിരി സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മുടെ അനിരുദ്ധ് ചോദിക്കണം, അമ്മേ ഇതെല്ലാം എങ്ങനെ അമ്മേ, എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ, ഇതെല്ലാം അമ്മ എങ്ങനെയാണ് പെട്ടെന്ന് സാധിച്ചത്? ഞങ്ങളോടൊന്നും ഒരു വാക്കുപോലും പറയാതിരുന്നത്? അറിയാം, നിങ്ങളോട് ഞാൻ പറയാതിരുന്നതിൻ്റെ കാരണം രഞ്ജിത അപ്പുവിൻ്റെയും പൂജയുടെയും കല്യാണം മുടക്കാൻ വേണ്ടി ഒരുമ്പിട്ടിറങ്ങി നടക്കുകയാണ്. ആ സമയത്ത് ഞാൻ എന്തെങ്കിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും മുഖേന രഞ്ജിത അറിഞ്ഞു കഴിഞ്ഞാലോ, അതൊരു വലിയൊരു പ്രശ്നമാവില്ലേ? അതുകൊണ്ടാണ് ആരോടൊന്നും പറയാതിരുന്നത്. പിന്നെ ഈ കാര്യം പൂജയ്ക്കും അപ്പുവിനും നേരത്തെ അറിയായിരുന്നു. അപ്പൊ പ്രതീക്ഷയൊക്കെയാണെങ്കിൽ അന്തം വിട്ട് നോക്കി നിൽക്കണേ, അറിയായിരുന്നോന്നോ? അതേന്നേ അറിയായിരുന്നു. അങ്ങനെ പൂജയോടും അപ്പുവിനോടും പറഞ്ഞ കാര്യങ്ങളും സുമിത്ര അവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പൊ പൂജ ചോദിക്കണം, അമ്മ ഇതൊക്കെ എങ്ങനെയാ അമ്മേ ശരിയാവുന്നത്? അമ്മയുടെ കല്യാണമല്ലേ ഇവിടെ നടക്കാനായിട്ട് പോകേണ്ടത്? ആ സമയത്ത് എൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അമ്മ ശരിയാവുന്നത്? ദേ അതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യവുമില്ല മക്കളെ. നിങ്ങൾ രണ്ടുപേരുടെയും കല്യാണം നടക്കേണ്ടത്, അല്ലാതെ ഈ വയസ്സാം കാലത്ത് എൻ്റെ കല്യാണം അതൊക്കെ ഒന്നും നടപ്പായ കാര്യമല്ല. അതെ, ആ കല്യാണ പന്തലിലേക്ക് കയറുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റു. പക്ഷെ അമ്മ ഏട്ടനൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആരോടെങ്കിലും പറയണ്ട. വേണ്ട വേണ്ട, ആരോടും പറയണ്ട. അവരാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. കറക്റ്റായ സമയത്ത് ഞാൻ തന്നെ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞോളാം. പിന്നെ അപ്പു, നിനക്ക് പൂജയെ ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്കറിയാം. എനിക്കിഷ്ടമാണ് അപ്പച്ചി, എൻ്റെ ജീവൻ്റെ ജീവനാണ് പൂജ. എനിക്ക് പൂജയെ വിവാഹം കഴിക്കാൻ പൂർണ്ണ സമ്മതമാണെന്ന് പറയാണ്. ആ അപ്പം പിന്നെ ഒന്നും ആലോചിക്കണ്ട, ഇതങ്ങോട്ട് നമുക്ക് നടത്തി കളഞ്ഞേക്കാം. എന്താ രണ്ടുപേർക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ഇങ്ങനെ സുമിത്ര ചോദിക്കുകയാണ്. അപ്പൊ സുമിത്രയുടെ ആ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്കും അതേപോലെ തന്നെ അപ്പൂനും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മുടെ ശീതൾ പറയണേ, എന്നാലും എൻ്റെ അമ്മയെ സമ്മതിക്കണം, ഇതൊക്കെ എപ്പോ, എന്നാൽ ആരോടൊന്നും പറയാതെ അപ്പൊ അങ്ങടെ ഒപ്പിച്ച് കളഞ്ഞല്ലോ. അതേ മക്കളെ, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചാണ്. എനിക്ക് നിങ്ങളോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ ഇഷ്ടം, അല്ലാതെ ഒരു കുടുംബിനിയായിട്ട് ഒരു ഭർത്താവിൻ്റെ കൂടെ നിന്ന് ജീവിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല മോളെ. അതെല്ലാം കഴിഞ്ഞതാണ്. എൻ്റെ രോഹിത്തിൻ്റെ വിധവയായി കഴിയാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. എൻ്റെ മരണം വരെ എൻ്റെ രോഹിത്തിൻ്റെ വിധവയായി കഴിയാനാണ് എനിക്കിഷ്ടം എന്നൊക്കെ സുമിത്ര എല്ലാവരുടെ മുന്നിൽ തുറന്നു പറയുകയാണ്. ഇത് കേട്ട സരസ്വതി അമ്മയാണെങ്കിൽ സുമിത്രയെ ചേർത്ത് പിടിക്കുകയാണ്. എൻ്റെ സുമിത്രയെ, എന്നാലും എന്നോട് പോലൊരു വാക്ക് പറഞ്ഞില്ലല്ലോ സുമിത്രേ. ഹാ ഹാ, അത് കൊള്ളാലോ. അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാലേ അമ്മയ്ക്കിത് ഒളിച്ചു വെക്കാൻ പറ്റുമോ? എല്ലാവരോടും പാട്ടാക്കും. ലാസ്റ്റ് അത് രഞ്ജിതയുടെ ചെവിയിലും എത്തും. അങ്ങനെ രഞ്ജിത ഇവിടെ ഓടിത്തുള്ളി ഉറഞ്ഞു തുള്ളി വന്ന് ഇവിടെ എല്ലാം മുടക്കാനായിട്ട് നോക്കും. അതുകൊണ്ടാണ് ഞാൻ അമ്മയോടും പറയാതിരുന്നത്. അപ്പൊ ആ ഒരു വാക്ക് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും കിടന്ന് ചിരിക്കുകയാണ്. അങ്ങനെ ആ മതി മതി, ഇനി നമുക്ക് മുഹൂർത്തത്തിൻ്റെയൊക്കെ സമയമായിരിക്കുകയാണ്. ഏതായാലും പൂജ, അപ്പോ നിങ്ങൾ രണ്ടുപേരും അച്ഛമ്മയുടെ അനുഗ്രഹം മേടിച്ചേ. അങ്ങനെ സരസ്വതിയമ്മയുടെ കാൽക്കൽ വീണ് അനുഗ്രഹം മേടിക്കുകയാണ്. അതിനുശേഷം സുമിത്രയുടെ അനുഗ്രഹം മേടിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സുമിത്ര പറയുകയാണ്, ഏതായാലും വിശ്വനാഥൻ സാറിന്റെ കാൽക്കൽ വീണ് അനുഗ്രഹം മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിശ്വനാഥന്റെ കാൽക്കൽ വീണ് അനുഗ്രഹം മേടിക്കാൻ പോയി ഞാൻ കഴിയുമ്പോൾ അയ്യോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ തലയെ തൊട്ട് കൈവച്ച് ഇങ്ങനെ അനുഗ്രഹിക്കുകയാണ്. എന്നാലും നമ്മുടെ അനിരുദ്ധനൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും സോൾവ് ആയില്ലേ, ഇനി ഇവരുടെ കല്യാണം. ദേ ശീതളെ, മോളെ ശീതളെ, ആ ദീപമായിട്ട് മുന്നിൽ നടന്ന ശീതളെ എന്നും പറഞ്ഞുകൊണ്ട് ശീതള് ആ ദീപമായിട്ട് ഇവരുടെ മുന്നിൽ ഇങ്ങനെ നടക്കുന്ന ആ സമയത്ത് ദേ വരുന്നു രഞ്ജിത.
രഞ്ജിത ഭയങ്കര കലങ്ങിയ കണ്ണോടുകൂടി തന്നെയാണ് വരുന്നത്, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ രഞ്ജിത ഓടി ഓടി വരികയാണ്. അപ്പോഴേക്കും രഞ്ജിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷയും അനിരുദ്ധിനും ആകെ ടെൻഷൻ തോന്നി. അങ്ങനെ പ്രതീക്ഷയും അനിരുദ്ധും നേരെ ഇവരുടെ മുന്നിലേക്ക് ചെന്ന്, രഞ്ജിതയുടെ മുന്നിലേക്ക് ചെന്നിട്ട്, നിങ്ങളുടെ ഭാവം എന്താ? കല്യാണം മുടക്കാനാണോ? നടക്കില്ല, പൊയ്ക്കോ. ഇവിടെ സമാധാനപരമായിട്ടൊരു കല്യാണം നടക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ടി വരും. നിങ്ങൾ പൊയ്ക്കണ്ടേ, നിങ്ങൾ മര്യാദക്ക് പോകാനാ പറഞ്ഞു. പക്ഷെ ഇവർ പറയുന്നൊന്നും രഞ്ജിത കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ രഞ്ജിതയാണെങ്കിൽ ഇവരെന്ത് വേണേലും പറയട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നേരെ സുമിത്രയുടെ മുന്നിൽ ചെല്ലുകയാണ്. സുമിത്രയുടെ മുന്നിൽ ചെന്ന് സുമിത്രയുടെ കയ്യിലൊന്ന് കയറി പിടിക്കുകയാണ്. എല്ലാവരും അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ സുമിത്രയുടെ കയ്യിൽ പിടിച്ചിട്ട് രഞ്ജിത നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട്, സുമിത്രേ, എൻ്റെ മോനെ രക്ഷിക്കണം സുമിത്രേ, എൻ്റെ മോനെ രക്ഷിക്കണം, അവനെ പോലീസ് പിടിച്ചിട്ട് പോയി സുമിത്രേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ടെസ്റ്റാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ? അതേ സുമിത്രേ, എൻ്റെ മോനെ പോലീസ് പിടിച്ചിട്ട് പോയി. കൊലപാതക ശ്രമത്തിന് അവൻ്റെ നേരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ദേ അരവിന്ദേട്ടനാണെങ്കിൽ അവനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. മോളെ പൂജ, ദേ ദയവ് ചെയ്ത് നിന്റെ അമ്മയോടൊന്ന് പറയണം, ദേ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയാണെങ്കിൽ കിടക്കട്ടെ, അവൻ ജയിലിൽ കിടക്കട്ടെ, അവൻ ഇതല്ല ഇതിനപ്പുറം കിട്ടണം, അവൻ അതേപോലെയല്ലേ എല്ലാം ചെയ്തു കൂട്ടിയത്, നിനക്ക് നിന്റെ മോനൊക്കെ ഇതൊക്കെ കിട്ടണോടി എന്ന് സരസ്വതി അമ്മ പറയുകയാണ്. എന്നാലും രഞ്ജിത കരച്ചിൽ നിർത്തുന്നില്ല. രഞ്ജിതയാണെങ്കിൽ വീണ്ടും സുമിത്രയോട് പറയുകയാണ്, സുമിത്ര ദയവ് ചെയ്ത് രക്ഷിക്കണം സുമിത്രേ, ഞാൻ പറഞ്ഞ മുഴുവനും സത്യമാണ്, ഇനി മേല നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടില്ല, പൂജയെ ഒരിക്കലും പങ്കജ് ശല്യപ്പെടുത്താനായിട്ട് വരില്ല, മോളെ പൂജയെ ഒരിക്കലും പങ്കജ് ശല്യപ്പെടുത്താനായിട്ട് വരില്ല പൂജയെ, നീ ഒന്ന് അമ്മയോട് പറ പൂജ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര വേണമെങ്കിൽ ഞാൻ നിന്റെ കാല് പിടിക്കാം, നിന്റെ കാല് പിടിച്ച് ഞാൻ അപേക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത കാൽക്കൽ വീഴാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം കാൽക്കൽ വീഴാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയെ പിടിച്ചു നിർത്തിയിട്ട് വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ നീ പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാണോ? അതെ അതെ സുമിത്രേ, സത്യം തന്നെയാണ്. ഇനി ഞാനോ എൻ്റെ മോനോ ആരും നിങ്ങളുടെ ഒരു കാര്യത്തിലും ഇടപെടാനായിട്ട് വരില്ല. എല്ലാത്തിനും ഞാൻ നിന്നോട് കൈ കൂപ്പി മാപ്പ് ചോദിക്കുകയാണ് സുമിത്രേ, എൻ്റെ മോനെ രക്ഷിച്ചാൽ മാത്രം മതി. ഒരു കേസില്ലെന്ന് ഒന്ന് പറയാവോ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട്? എൻ്റെ മോനല്ലാതെ വേറെ ആരുമില്ല ഞങ്ങൾക്ക്. എൻ്റെ മോനെ എനിക്ക് അത്രയ്ക്കും ജീവനാണ്, പക്ഷേ അവൻ ഒരുപാട് തെറ്റുകളിലൊക്കെ പോയി, എന്നോട് ഇതിനെല്ലാത്തിനും ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിത ഭയങ്കര കരച്ചിൽ. ശരി ശരി, നിന്റെ മോനെ ഞാൻ രക്ഷിക്കാം. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഏതായാലും മുഹൂർത്തമല്ലേ, കല്യാണമൊക്കെ കഴിയട്ടെ, കല്യാണം അപ്പം എൻ്റെ മോൻ കല്യാണം കഴിയട്ടെ, അതിനുശേഷം ഞാൻ തന്നെ വന്ന് സ്റ്റേഷനിൽ വന്ന് പരാതി ഇല്ലെന്ന് പറഞ്ഞേക്കാം. എന്താ അതുപോരെ? മതി മതി, അത് മതി സുമിത്രേ. എങ്കിലേ നീ ഒരു കാര്യം ചെയ്, ആ ശീതളേ, ആ ദീപം എടുത്തിട്ട് ഏതായാലും രഞ്ജിതയുടെ കയ്യിലേക്ക് കൊടുക്ക്. രഞ്ജിതേ, നീയാണ് ഇവരെ കല്യാണ പന്തലിലേക്ക് കയറ്റേണ്ടത്. ഒന്നുമില്ലെങ്കിലും പൂജയുടെ അപ്പച്ചിയല്ലേ നീ, ഇത് ചെയ്യേണ്ടത് നീ തന്നെയാണ് രഞ്ജിതേ, അല്ലാതെ വേറെ ആരുമില്ല. സന്തോഷത്തോടെ ആ ദീപം പിടിച്ച് മകളെ കൈ പിടിച്ച് അങ്ങോട്ട് കയറ്റിക്കണ്ടേ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രഞ്ജിത സുമിത്ര പറഞ്ഞതുപോലെ തന്നെ ദീപവും പിടിച്ചിട്ട് നേരെ അങ്ങോട്ട് കയറ്റുകയാണ്. കയറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പൂജയോടും അപ്പുവിനോടും പറയാണ്, ആദ്യം ദേ അപ്പച്ചിയുടെ കാൽക്കൽ തൊട്ട് അനുഗ്രഹം മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയുടെ കാൽക്കൽ തൊട്ട് നമ്മുടെ അപ്പുവും അതേപോലെ തന്നെ പൂജയെ അനുഗ്രഹം മേടിക്കുകയാണ്. അപ്പോൾ രഞ്ജിതയാണെങ്കിൽ രണ്ടുപേരുടെയും തലയിൽ കൈവച്ചിട്ട് നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. പൂജ, നിന്നെ ഒരുപാട് ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട് പൂജ, എൻ്റെ മകനും ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതിനെല്ലാത്തിനും ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. മോനെ, നിങ്ങൾ രണ്ടുപേരും ഒരുപാട് നാൾ സന്തോഷത്തോടെ ജീവിക്കണം എന്നും പറഞ്ഞ് അനുഗ്രഹം കൊടുക്കുകയാണ്. രഞ്ജിതയുടെ സ്വഭാവം ആകെ അപ്പാടെ മാറി. അങ്ങനെ രഞ്ജിത തന്നെ ഇവ രണ്ടുപേരെയും ദീപവും പിടിച്ചിട്ട് നേരെ അകത്തേക്ക്, അതായത് കല്യാണ പന്തലിലേക്ക് നല്ല സന്തോഷത്തോടു കൂടി തന്നെ കയറ്റുകയാണ്. അങ്ങനെ അവിടെ ഇരുത്തിയിട്ട് ആ കല്യാണ ചടങ്ങുകളെല്ലാം നടക്കുകയാണ്. താലി എടുത്ത് കൊടുക്കുകയാണ്. താലി നമ്മുടെ പൂജയുടെ കഴുത്തിൽ കെട്ടുകയും ചെയ്യുകയാണ് നമ്മുടെ അപ്പു. എല്ലാവർക്കും സന്തോഷം തോന്നി. എല്ലാവരും പൂ വാരി വിതറുകയാണ്. അതിനുശേഷം പൂമാല എടുത്ത് കൊടുക്കുകയാണ്. പൂമാലയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അണിയിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവിടെ ആ ഒരു നല്ല അടിപൊളി കല്യാണം അവിടെ കഴിഞ്ഞു. നമ്മുടെ രഞ്ജിതയുടെ സ്വഭാവം അപ്പാടെ മാറി. അന്ന് രാത്രി ശ്രീനിലയത്തിൽ സന്ധ്യയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര ശ്രീനിലയത്തിലെ കുടുംബ വിളക്കായിട്ട് തന്നെ വിളക്ക് കത്തിച്ചുകൊണ്ട് നേരെ ദീപം ദീപം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അവിടെ വിളക്ക് കത്തിച്ച് വെക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു രോഹിത്. രോഹിത് സുമിത്ര വിളക്ക് കത്തിക്കുന്നതും സന്തോഷത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുമിത്ര നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് രോഹിത് തൻ്റെ മുന്നിൽ നിൽക്കുന്നു. രോഹിത്തിനെ കണ്ടുകഴിഞ്ഞപ്പോൾ രോഹിത് എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ രോഹിത് തലയൊക്കെ കാട്ടുകയാണ്, നിന്റെ കടമ നന്നായിട്ട് തന്നെ കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം രോഹിത് ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് തന്നെ പറയുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രോഹിത്തിനെ കാണാനില്ല. രോഹിതവിടെ മാഞ്ഞു പോയി. അപ്പോഴും സുമിത്രയ്ക്ക് സന്തോഷം തോന്നുകയാണ്, കാരണം എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച്. പക്ഷേ സുമിത്രയുടെ ജീവിതം വീണ്ടും ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുകയാണ്. ഇനി എങ്ങോട്ടായിരിക്കും സുമിത്രയുടെ യാത്ര? ഇനി സുമിത്രയുടെ ജീവിതം എങ്ങനെയായിരിക്കും പോകാനായിട്ട് പോകുന്നത്? ഇങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ ക്ലൈമാക്സിലോട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ കുടുംബവിളക്കിൻ്റെ ക്ലൈമാക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.